നമസ്കാരം. ഇന്ത്യൻ കാർ ഉടമകളും ഇന്ധനക്ഷമതയും തമ്മിലുള്ള ബന്ധം ആഴത്തിലുള്ളതാണ്. ഇന്ധനവിലയും കാലാകാലങ്ങളിൽ ഈ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. ഇന്ത്യക്കാരുടെ ഈ പ്രത്യേക ആശങ്കയെക്കുറിച്ച് വ്യക്തമായ ധാരണയിൽ ജനകീയ കാർ വിപണിയിൽ സ്വാധീനം ഉറപ്പിച്ചവരാണ് മാരുതി സുസുക്കി. അതുകൊണ്ട് തന്നെ ഇന്നും മികച്ച ഇന്ധനക്ഷമതയുള്ള കാറുകളുടെ പട്ടികയെടുത്താൽ അതിൽ മാരുതി സുസുക്കി മോഡലുകൾ വലിയ ഭൂരിപക്ഷം നേടുകയും ചെയ്യും. മികച്ച ഇന്ധനക്ഷമതയുള്ള ആ കാറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് മാരുതി സുസുക്കി ഇഗ്നിസ് ആണ്. ഇന്ധനക്ഷമതയുള്ള കാറുകളിൽ 10ാം സ്ഥാനമാണ് ഇഗ്നിസിന്. 1.2 litre K series petrol എഞ്ചിനാണ് ഇഗ്നിസിനുള്ളത്. മാനുവലിലും AMT മോഡലിനും ലിറ്ററിന് 20.89 കിലോമീറ്ററാണ് ഇന്ധനക്ഷമത. മുൻ തലമുറ മാരുതി സ്വിഫ്റ്റിലും ഡിസയറിലും ഉപയോഗിച്ചിരിക്കുന്ന എഞ്ചിനാണിത്. ഇതിനു പുറമെ 1.3 ലിറ്റർ ഡീസൽ എഞ്ചിനിലും നേരത്തെ ഇഗ്നിസ് ഇറങ്ങിയിരുന്നു. മലിനീകരണ നിയന്ത്രണ നിയമങ്ങൾ കർശനമായതോടെ ഇഗ്നിസിന്റെ ഡീസൽ മോഡലിനെ മാരുതി സുസുക്കി പിൻവലിച്ചു. റെനോ ക്വിഡാണ് അടുത്തത്. റെനോയുടെ ഇന്ത്യൻ വിപണിയിലെ ചെറുകാർ ക്വിഡിന് ഇന്ധനക്ഷമത മാനുവൽ ട്രാൻസ്മിഷനിൽ 21.7 കിലോമീറ്ററിനും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ 22.5 കിലോമീറ്ററുമാണ്. 1.0 litre 3 cylinder petrol എഞ്ചിനാണ് ക്വിഡിനുള്ളത്. ആൾട്ടോ K10 ഒത്ത എതിരാളിയായാണ് റെനോ ക്വിഡ് ഇറങ്ങിയത്. ഇന്ധനക്ഷമതയിലും ക്വിഡ് നിരാശപ്പെടുത്തിയിരുന്നില്ല. അടുത്തത് മാരുതി സുസുക്കി ഫ്രോങ്സും ടൊയോട്ട ടൈസറുമാണ്. 1.2 litre 4 cylinder petrol എഞ്ചിനിലാണ് മാരുതി ഫ്രോങ്സിനുള്ളത്. 1 ലിറ്റർ പെട്രോളിന് മാനുവൽ ഗിയർ ബോക്സിൽ 21.79 കിലോമീറ്ററും AMTയിൽ 22.89 കിലോമീറ്ററുമാണ് ഇന്ധനക്ഷമത. കൂടുതൽ കരുത്തുറ്റ 1.0 litre 3 cylinder turbo petrol എഞ്ചിനും ഫ്രോങ്സിനുണ്ട്. ടർബോ എഞ്ചിനിലേക്ക് എത്തുമ്പോൾ ഇന്ധനക്ഷമത മാനുവലിന് 21.50 കിലോമീറ്ററും ഓട്ടോമാറ്റിക്കിൽ 20.01 കിലോമീറ്ററുമായി കുറയുന്നുണ്ട്. ഫ്രോങ്സിന്റെ ബാഡ്ജ് എഞ്ചിനീയർ ടൊയോട്ട മോഡലായ ടൈസോറിനും സമാനമാണ് ഇന്ധനക്ഷമത. അടുത്തത് മാരുതി സുസുക്കി ആൾട്ടോ K10 ആണ്. ഇന്ത്യയിൽ ഇന്ന് ലഭ്യമായ ഏറ്റവും കുറഞ്ഞ വിലയിലുള്ള കാർ ആൾട്ടോ K10 തന്നെയാണ്. 1.0 litre 3 cylinder എഞ്ചിനാണ് കരുത്ത്. ഇന്ധനക്ഷമത മാനുവൽ മോഡലിൽ 24.39 കിലോമീറ്ററും ഓട്ടോമാറ്റിക്കിൽ ലിറ്ററിന് 24.9 കിലോമീറ്ററുമാണ്. ബാധ്യതയാവില്ലെന്ന് ഉറപ്പിക്കാവുന്ന മോഡലായി ഇന്നും ഇന്ത്യൻ കാർ വിപണിയിൽ വിരാജിക്കുകയാണ് ആൾട്ടോ. അപ്പോഴും ഉയർന്ന വകഭേദങ്ങൾക്ക് 6 ലക്ഷം രൂപയോളം വില വരുന്നുണ്ട്. മാരുതി സുസുക്കി എസ്പ്രസോയാണ് അടുത്തത്. മാരുതി സുസുക്കിയുടെ ന്യൂജൻ എൻട്രി ലെവൽ കാറാണ് എസ്പ്രസോ. 1.0 ലിറ്റർ പെട്രോൾ എഞ്ചിനിൽ മാനുവൽ അല്ലെങ്കിൽ AMT gear ബോക്സുകളുണ്ട്. മാനുവലിൽ മോഡലുകൾക്കനുസരിച്ച് ലിറ്ററിന് 24.13 കിലോമീറ്റർ മുതൽ 24.76 കിലോമീറ്റർ വരെയാണ് ഇന്ധനക്ഷമത. ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഇന്ധനക്ഷമത 25.3 കിലോമീറ്ററിലേക്ക് എത്തും.
മാരുതി സുസുക്കി വാഗണാർ 1.0 ആണ് അടുത്തത്. വാഗണാറിലെ 25 വർഷത്തിലേറെ ഇന്ത്യൻ വിപണിയിൽ നിലനിർത്തിയതിനു പിന്നിൽ ഇന്ധനക്ഷമതയ്ക്കും വലിയ പങ്കുണ്ട്. രണ്ട് പെട്രോൾ എഞ്ചിൻ ഓപ്ഷനുകൾ 1.0 litre 3 cylinder petrol എഞ്ചിനിൽ മാനുവൽ മോഡലുകളിൽ ലിറ്ററിന് 24.35 കിലോമീറ്ററാണ് ഇന്ധനക്ഷമത. ഓട്ടോമാറ്റിക്കിൽ ഇത് 25.19 കിലോമീറ്ററിലേക്ക് എത്തും. കൂടുതൽ വലിയ 1.2 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിനിൽ 23.9 കിലോമീറ്ററാണ് ഇന്ധനക്ഷമത. മാരുതി സുസുക്കി ഡിസയർ ആണ് അടുത്തത്. ഏറ്റവും ഇന്ധനക്ഷമതയുള്ള കോമ്പാക്ട് സെഡാൻ ഏതെന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് Dzire. Z series 1.2 litre 3 cylinder engine manual മോഡലിൽ 24.79 കിലോമീറ്ററും ഓട്ടോമാറ്റിക്കിൽ 25.71 കിലോമീറ്ററുമാണ് ഇന്ധനക്ഷമത. മാരുതി സ്വിഫ്റ്റിനും ഇതേ എഞ്ചിനാണെന്നത് ശ്രദ്ധേയമാണ്. ആധുനിക സൗകര്യങ്ങളുള്ള ക്യാബിൻ, പുതിയ പവർട്രെയിൻ, ഗംഭീര ഇന്ധനക്ഷമത ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഓൾറൗണ്ടറാണ് ഡിസയർ. മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ് അടുത്തത്. ഈ പട്ടികയിൽ നോക്കിയാൽ ഇന്ത്യയിൽ മാരുതി സുസുക്കിയുടെ വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ആർക്കെങ്കിലും സംശയം തോന്നിയാൽ അവരെ കുറ്റം പറയാനാകില്ല. അത്രയ്ക്കുണ്ട് ഇന്ധനക്ഷമതയുടെ കാര്യത്തിൽ മാരുതി സുസുക്കിയുടെ മേൽക്കോയ്മ. ഇതുകൊണ്ടും തീരില്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്ധനക്ഷമതയുള്ള പെട്രോൾ കാർ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. Z series 1.2 litre 3 cylinder petrol എഞ്ചിനാണ് നാലാം തലമുറ സ്വിഫ്റ്റിനുള്ളത്. മാനുവൽ മോഡലിന് ലിറ്ററിന് 24.80 കിലോമീറ്ററും ഓട്ടോമാറ്റിക്കിൽ 25.75 കിലോമീറ്ററുമാണ് ഇന്ധനക്ഷമത. മുൻ തലമുറയെ അപേക്ഷിച്ച് 3 കിലോമീറ്റർ ഇന്ധനക്ഷമത വർദ്ധിക്കുകയാണ് സ്വിഫ്റ്റിന്റെ കാര്യത്തിലുണ്ടായത്. എന്നാൽ എഞ്ചിനിൽ 8 HP കരുത്തും 1 NM ടോർക്കും കുറഞ്ഞു. മാരുതി സുസുക്കി സ്വിഫ്റ്റിന്റെ കാര്യത്തിൽ പ്രാധാന്യം നൽകുന്നത് കാര്യക്ഷമതയ്ക്കാണെന്ന് വ്യക്തമാണ്. മാരുതി സുസുക്കി സെലേറിയോ ആണ് അടുത്തത്. ഇന്ത്യയിലെ ഏറ്റവും കൂടിയ ഇന്ധനക്ഷമതയുള്ള പെട്രോൾ കാറാണ് Celerio. Dual jet K10 1.0 litre petrol എഞ്ചിനിലാണ് സെലേറിയോയുടെ കരുത്ത്. ഒപ്പം ഭാരം കുറഞ്ഞ ഹെർടെക് പ്ലാറ്റ്ഫോമിന്റെ പിന്തുണയും. മാനുവൽ സെലേറിയോയിൽ ARAI സാക്ഷ്യപ്പെടുത്തിയ ഇന്ധനക്ഷമത ലിറ്ററിന് 25.24 കിലോമീറ്ററാണ്. ഓട്ടോമാറ്റിക്കിൽ ലിറ്ററിന് 26.68 കിലോമീറ്ററിലേക്ക് ഇന്ധനക്ഷമത വർദ്ധിക്കും.